ആ ആ സിനിമയിലോട്ട് ആ സിനിമയിലോട്ട് വരുന്നത് പിന്നെ ഇതിൻ്റെ പിന്നെ ഒരു അസോസിയേറ്റ് ഉണ്ട്, രാജേഷ് തേക്കട എന്നാണ് ആ ചേട്ടൻ്റെ പേര്.
ദീപുവിലേക്ക് എങ്ങനെയാണ് വന്നതെന്നുള്ളത്? ഉം, ഉം.
കാണിച്ചു, പെർഫോം ചെയ്ത് കാണിച്ചപ്പോഴത്തേക്ക്
ആ ഡയലോഗ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അത് ഏതായിരുന്നു ചെയ്യിപ്പിച്ചത്? ആ സീ ആ സീനിലെ തന്നെ ഒന്ന് പറയാമോ?
ഫസ്റ്റ് ചെയ്ത് ആ സീനില്ല ഫസ്റ്റ് പറഞ്ഞ മറ്റേതിനകത്ത് നാളെ കുഞ്ഞിൻ്റെ ചരട് കെട്ടാണ്, നമുക്കിവിടെ അധികം വിളിക്കാനൊന്നും ആരുമില്ല, ഇവിടെ നിന്ന് അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അനുചേട്ടനോടൊന്ന് വരാമോ? വരാമെന്ന് പറഞ്ഞു. പുള്ളി കഴിയുമ്പോഴത്തേക്ക് പുള്ളി ചോദിക്കും എത്ര മണിക്കാണെന്ന് ചോദിക്കും. പന്ത്രണ്ടിന് പന്ത്രണ്ടരയ്ക്ക് അടയ്ക്കാം, പിന്നെ ആഹാരം നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പം
ദീപു, അതിനകത്ത് ആ സിനിമയിൽ ഒത്തിരി ക്രിട്ടിസൈസ് വന്നൊരു സിനിമയാണ്, ജാതിയെ ബേസ് ചെയ്ത് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു.
ആണ്ടോ
അപ്പോൾ ഈ ഒരു കഥ കേട്ടപ്പം ദീപുവിലേക്ക് വന്നപ്പോൾ, ആ ഓഡിഷൻ കഴിഞ്ഞപ്പം, ആ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
ആ ആ സിനിമയിലോട്ട് ആ സിനിമയിലോട്ട് വരുന്നത് പിന്നെ ഇതിൻ്റെ പിന്നെ ഒരു അസോസിയേറ്റ് ഉണ്ട്, രാജേഷ് തേക്കട എന്നാണ് ആ ചേട്ടൻ്റെ പേര്.
ദീപുവിലേക്ക് എങ്ങനെയാണ് വന്നതെന്നുള്ളത്? ഉം, ഉം.
കാണിച്ചു.